ഹലോ എല്ലാവർക്കും അസ്ലം ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ L B S B S C nursing and paramedical കോഴ്സിലേക്കുള്ള seat വേക്കൻസിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ബി എസ് സി ഫിസിയോതെറാപ്പിയുടെ ചില വേക്കൻ്റായുള്ള സീറ്റിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻസാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇത് എല്ലാവർക്കും വെബ്സൈറ്റിൽ കയറി അലോട്ട് ലിസ്റ്റ് സെലക്ട് ചെയ്താൽ കോഴ്സിൻ്റെ അവിടെ ഫിസിയോതെറാപ്പി സെലക്ട് ചെയ്ത് കോളേജ് സെലക്ട് ചെയ്താൽ അതിൽ അഡ്മിറ്റഡ്, വെദർ അഡ്മിറ്റഡ് എന്നത് കാണിക്കും. അതിൽ ടിക്കുള്ളവരെല്ലാം അഡ്മിറ്റ് ചെയ്തവരും ക്രോസ് ചെയ്തവരെല്ലാം അഡ്മിറ്റ് ചെയ്യാത്തവരാണ്. ഇതിൽ നിന്ന് ക്രോസ് ചെയ്യാത്തവർ അഡ്മിഷൻ എടുത്തിട്ടില്ല. അപ്പോൾ ആ സീ സീറ്റ് വേക്കൻ്റ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതുപോലത്തെ വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. കുറേ പേര് ബി എസ് സി ഫിസിയോതെറാപ്പിയുടെ വീഡിയോ ചെയ്യാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യമായി പറയുന്ന college A K G Cooperative College Institute of Health Science and A K G Memorial Hospital, Kannur. അവിടെ ഇരുപത്തഞ്ച് സീറ്റിൽ അഞ്ച് പേരെ അഡ്മിറ്റ് ആയിട്ടില്ല. അതായത് അഞ്ച് പേര് എടുത്തിട്ടില്ല. അപ്പോൾ അഞ്ച് സീറ്റ് വേക്കൻസി ഉണ്ട്. അതിനുശേഷം A W H Special College, Kalayi, Calicut Calicut അതായത് ഇരുപത്തഞ്ച് സീറ്റിൽ ആറ് പേര് അഡ്മിറ്റ് ആവാനുണ്ട്. അത് കഴിഞ്ഞ് അൽ നസർ College of Paramedical Science, Thodupuzha, Idukki. അവിടെ പതിനഞ്ച് പേരിൽ പതിമൂന്ന് സീറ്റും വേക്കൻസിയാണ്. അതിൽ ഒരു സീറ്റ് മാത്രം ഫ്രീസ്ഡ് ആണ്. അതിനുശേഷം B C F College of Physiotherapy, Vaikom, Kottayam. അവിടെ ഇരുപത്തഞ്ച് സീറ്റിൽ പതിനൊന്ന് സീറ്റ് വേക്കൻ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം Bethany Navajeevan College of Physiotherapy, Nalanchira P O, Thiruvananthapuram. അവിടെ ഇരുപത്തഞ്ച് സീറ്റിൽ അഞ്ച് അഞ്ച് ഇത് പേര് വേക്കൻസി ഉണ്ട്. അഞ്ച് സീറ്റ് വേക്കൻസി ഉണ്ട്. അതിനുശേഷം J D T Islam College of Physiotherapy, Vellimadukunnu, Kozhikode. അവിടെ ഇരുപത്തഞ്ചിൽ അഞ്ച് അഞ്ച് സീറ്റ് വേക്കൻസി ഉണ്ട്. അതിനുശേഷം Cooperative Institute of Health Science, Kerala Cooperative Hospital Federation Limited. അവിടെ ഇരുപത്തഞ്ച് സീറ്റിൽ ഒമ്പത് സീ സീറ്റ് വേക്കൻ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം College of Paramedical Science, E M S Memorial Cooperative Hospital and Research Centre. അവിടെ പതിനഞ്ച് സീറ്റിൽ രണ്ട് സീറ്റ് വേക്കൻസി ആയിട്ടുണ്ട്. അതിനുശേഷം Doctor Sormal Memorial C S I Medical College, Karakonam, Thiruvananthapuram. അവിടെ പതിനഞ്ചിൽ എട്ട് സീറ്റ് വേക്കൻസിയും അതിൽ ഒരു സീറ്റ് ഫ്രീസ്ഡുമാണ്. അതിനുശേഷം Sree Gokulam College of Allied Medical Science and Research, Venjaramoodu, Thiruvananthapuram. അവിടെ ഇരുപത് സീറ്റിൽ നാല് എണ്ണം വേക്കൻ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം Institute of Paramedical Science, Kannur Medical College, Anjarakandy, Kannur. അവിടെയാണെങ്കിൽ പതിനഞ്ചിൽ രണ്ട് സീറ്റ് വേക്കൻസി ഉണ്ട്. അതിനുശേഷം K M C T College of Allied Health Science, K M C T Medical College Campus, Manassery P O Mukkam, അവിടെ പതിനഞ്ചിൽ രണ്ട് സീറ്റ് വേക്കൻസി ഉണ്ട്. അതിനുശേഷം Little Flower Hospital and Research Centre P B number twenty three Angamaly Ernakulam, അവിടെ പതിനഞ്ചിൽ രണ്ട് സീറ്റ് വേക്കൻസി ഉണ്ട്. അതിനുശേഷം Lord Institute of Allied Health Science Taliparamba Kannur, അവിടെ പതിനഞ്ചിൽ സോറി ഇരുപതിൽ ഏഴ് സീറ്റും വേക്കൻ്റാണ്. അതിലൊരു സീറ്റ് ഫ്രീസ്ഡാണ്. അതിനുശേഷം Government Medical College of Kottayam, അവിടെയാണെങ്കിൽ ലിസ്റ്റ് കാണിക്കുന്നില്ല. ലിസ്റ്റ് സെലക്ട് ചെയ്ത് ഒരു ലിസ്റ്റും കാണിക്കുന്നില്ല. അതുകൊണ്ട് എത്ര സീറ്റ് വേക്കൻസി ഉണ്ട്, എത്ര പേര് അഡ്മിറ്റ് ആണെന്ന് വെബ്സൈറ്റിൽ കാണാൻ സാധിക്കുന്നില്ല. അതിനുശേഷം മെഡി Medical Trust of Medical Science Medical Trust Hospital Ernakulam, അവിടെ ഇരുപത്തഞ്ചിൽ പതിനൊന്നെണ്ണം വേക്കൻ്റാണ്. അതിനുശേഷം School of Medical Education Angamaly എറണാകുളത്ത് ഇരുപത് സീറ്റിൽ പതിനൊന്നെണ്ണം വേക്കൻ്റാണ്. അതിനുശേഷം Sree Anjaneya College of Paramedical Science Kozhikode, അവിടെ പതിനഞ്ചെണ്ണത്തിൽ നാല് വേക്കൻസി സീറ്റുണ്ട്. അതിനുശേഷം Travancore College of Allied Health Science Thattamala Kollam, അവിടെ ഇരുപത്തഞ്ചിൽ പത്തെണ്ണം വേക്കൻ്റ് ആയിട്ടുണ്ട്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അറിയാൻ വേണ്ടി കമൻറ്റ് ചെയ്യുക. Thank you.